വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്ര വ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു കലാ ടെക്സ്റ്റൈൽസ് വടക്കാഞ്ചേരി കരുതക്കാട് മക്കാം ആണ്ട് നേർച്ചയ്ക്കും ദിക്രദുവ സമ്മേളനത്തിലും ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച തുടക്കമായി ജുമാ നിസ്കാരത്തിന് ശേഷം മഹല്ല് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി പതാക ഉയർത്തി വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം മഹല്ല പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി പതാക ഉയർത്തിയതോടെയാണ് വടക്കാഞ്ചേരി കരുതക്കാട് മക്കാമാണ്ട് നേർച്ചയ്ക്കും ദിക്കർ ദുവാ സമ്മേളനത്തിനും തുടക്കമായത് തുടർന്ന് മധുര വിതരണവും നടന്നു ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന ദിക്കർ ദുവാ സമ്മേളനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും തുടർന്ന് മഹൽ ഖത്തീബ് നൌഫൽ അൻവരി മുഖ്യ പ്രഭാഷണം നടത്തും ദുവാ നേതൃത്വം ബദർ ഉൽമ സി എച്ച് മുഹമ്മദ് ബാഹബി ഉസ്താദ് നിർവഹിക്കും ഡിസംബർ ശനിയാഴ്ച നടത്തുന്ന മജ്ലി സുന്നൂറിന്റെയും മതപ്രഭാഷണത്തിന്റെയും ഉദ്ഘാടനം സെയ്ദ് സി കെ കുഞ്ഞിക്കോയെ തങ്ങൾ നിർവഹിക്കും തുടർന്ന് നടക്കുന്ന മതപ്രഭാഷണം ദക്ഷിണേന്ത്യയിലെ പ്രഭാഷണ രംഗത്തെ കരുത്തുറ്റ സാന്നിധ്യം സിറാജുദ്ദീൻ പത്തനാപുരം നിർവഹിക്കും ഡിസംബർ ഞായറാഴ്ച മക്കാം ആണ്ട് നേർച്ചയും ഗതം ദ പാരായണവും സമൂഹ പ്രാർത്ഥനയും മഹൽ ഖത്തീഫ് നൌഫൽ അൻവരി നിർവഹിക്കും തുടർന്ന് പതിനൊന്ന് മണി മുതൽ ഒരു മണിവരെ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് മഹൽ കമ്മിറ്റി പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി സെക്രട്ടറി ഹുസൈൻ ട്രഷറർ ഷമീർ മറ്റു കമ്മിറ്റി ഭാരവാഹികളും അറിയിച്ചു ൂറ് വിക്രൂ വാർഷികം തുടങ്ങിയ വാർഷികവും ആഘോഷിക്കുന്ന മൂന്ന് ദിവസങ്ങളാണ് ഇന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ പ്രാരംഭ ചടങ്ങായ കൊടി ഉയർത്തൽ ക്രമമാണ് ഇവിടെ നടത്താൻ പോകുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ നൂറിൻ്റെ പ്രസരിപ്പ് അറിയിച്ചുകൊണ്ട് ഈ നാട്ടിലെത്തുകയും അക്കാലഘട്ടത്തിലെ ആളുകൾക്ക് ഈ മഹാനുഭാവനെക്കുറിച്ച് ചില അടയാളങ്ങൾ കാണിച്ചു കൊടുത്ത് അങ്ങനെ അവർക്ക് സൗകര്യപൂർവം അവരുടെ അരികിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയുന്ന രീതിയിൽ നല്ല വാഹത്തായ രീതിയിൽ സൗകര്യം ഒരുക്കുകയും അതിനേ ജനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അത് ആദ്യകാലം മുതൽ മാനേജ്മെന്റ് സ്ഥാനത്തേക്ക് വരുന്ന ആളുകളും അതുപോലെയുള്ള മറ്റു ജനങ്ങളും ഈ മഹാനും ഈ പരിസരത്തെ വളരെ കാര്യമായി തന്നെ അതിനെ നല്ല നിലയിൽ നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് ന്യൂസ്